നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. ഭൂമിയിൽ ഭൂകമ്പം, പിന്നെ സമാധാനം. ഭൂമി ഏറ്റെടുക്കൽ ഓർഡിനൻസിനെതിരെ പാർലമെന്റിനകത്തും പുറത്തും ബഹളം. സർക്കാർ നീക്കത്തിനെതിരെ അണ്ണാ ഹസാരെ ജന്തർ മന്ദറിൽ നടത്തുന്ന സമരം രണ്ടാം ദിവസത്തിൽ. കേന്ദ്രം സഭയിൽ വച്ചത് നിയമ ഭേദഗതി അടക്കമുള്ള ആറ് ഓർഡിനൻസുകൾ. പാർലമെന്റിനെ ഹൈജാക്ക് ചെയ്യുകയാണെന്ന് പ്രതിപക്ഷം. ഭൂമി ഏറ്റെടുക്കൽ ബിൽ കർഷക ദ്രോഹമെന്ന് ആരോപണം. പ്രതിപക്ഷ ബഹളത്തിനിടെ ഓർഡിനൻസ് ബില്ലായി അവതരിപ്പിക്കാൻ സർക്കാർ നീക്കം. പ്രതിഷേധം ശക്തമായപ്പോൾ നിലപാട് മാറ്റി. ബിൽ പുനഃപരിശോധിക്കാൻ അമിത്ഷാ അധ്യക്ഷനായ എട്ടംഗ സമിതി. ഇളവ് വരുത്തേണ്ട കാര്യങ്ങൾ പരിശോധിക്കും. കോൺഗ്രസിൽ ഗ്രൂപ്പ് വിലക്ക്. ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾക്കും വിലക്കേർപ്പെടുത്തി K P C C president V M Sudheeran. Group യോഗങ്ങൾ നടത്തിയാൽ കർശന നടപടി. ഡി സി സി പുനഃസംഘടന മാർച്ച് മുപ്പതിനകം പൂർത്തിയാക്കും. വാർഡ് കമ്മിറ്റികൾ മാർച്ച് ഒന്നിന്. സുധീരന്റെ പ്രഖ്യാപനം കെ പി സി സി എക്സിക്യൂട്ടീവിൽ. വി എസ് അച്യുതാനന്ദൻ പാർട്ടിക്ക് നൽകിയ കത്തിൽ തുടരന്വേഷണം വേണമെന്ന് കെ പി സി സി യോഗത്തിൽ പ്രമേയം. കത്തിന്റെ അടിസ്ഥാനത്തിൽ ടി പി വധത്തിൽ കൂടുതൽ അന്വേഷണം വേണം. കേസിൽ പിണറായിയുടെ പങ്ക് വ്യക്തമെന്നും കെ പി സി സി. പുറത്തേക്കോ അകത്തേക്കോ ഉറപ്പില്ലാതെ പാർട്ടിയും വി എസും. സി പി എം സംസ്ഥാന സമിതിയിൽ ഒഴിച്ചിട്ടിരിക്കുന്ന സ്ഥാനം വി എസിനെന്ന് ആനത്തലവട്ടം ആനന്ദൻ. നിലപാട് മാറ്റിവന്നാൽ വി എസിനെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തും. വി എസിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചെന്ന വാദം തോമസ് ഐസക് തള്ളി. അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടില്ലെന്ന വിശദീകരണം. വി എസ് നടത്തിയത് കടുത്ത അച്ചടക്ക ലംഘനമാണെന്ന നിലപാടിൽ കേന്ദ്ര നേതൃത്വം. കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തണമോ എന്ന കാര്യത്തിൽ നേതാക്കൾക്കിടയിൽ ആശയക്കുഴപ്പം. നിലപാട് മാറ്റത്തിന് വി എസ് തയ്യാറായേക്കുമെന്ന് സൂചന. സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ തീരുമാനിക്കാനുള്ള യോഗത്തിനു മുൻപ് അന്തിമ തീരുമാനം. ക്രീസിൽ വീണ്ടും ഗെയിലാട്ടം. ലോകകപ്പിൽ റൺമഴയായി ക്രിസ് ഗെയിൽ. ലോകകപ്പ് ക്രിക്കറ്റിലെ ആദ്യ ഡബിൾ സെഞ്ചുറിയുമായി വിൻഡീസ് താരം ക്രിസ് ഗെയിൽ നിറഞ്ഞാടിയപ്പോൾ തകർന്നു വീണത് ക്രിക്കറ്റ് റെക്കോർഡുകൾ. കാൻബറയിൽ സിംബാബ്വെക്കെതിരെ ഗെയിൽ നേടിയത് ക്രിക്കറ്റ് ലോകകപ്പിലെ ഏറ്റവും ഉയർന്ന സ്കോർ. തകർത്തത് ദക്ഷിണാഫ്രിക്കൻ മുൻ ഓപ്പണർ ഗാരി കേസ്റ്റന്റെ നൂറ്റി എൺപത്തിയെട്ട് റൺസ്. മത്സരത്തിൽ ഗെയിലും മർലോൺ സാമുവൽസും ചേർന്നപ്പോൾ പിറന്നത് ഏകദിനത്തിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ട്. Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.